അഭിനയിക്കുമ്പോഴും lalettan അറിയാം ഇത് അർമാദിക്കാനുള്ള സാധനമാണെന്ന് പുള്ളിക്ക് കിട്ടി. പുള്ളി പിന്നെ ഏറ്റവും രസമെന്ന് വെച്ചാൽ പുള്ളി അൻവർ പറഞ്ഞ്, ചേട്ടാ ബോഡി ഇത്രയും കൂടി ഒന്ന് കുറച്ച് കിട്ടി കഴിഞ്ഞാൽ ഒന്ന് ഡയറ്റ് ഒന്ന് പിടിക്കും, പിന്നെന്താ മോനെ നമുക്ക് പിടിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി ഞാൻ നോക്കുമ്പോൾ ഉച്ചഭക്ഷണം കട്ട് ചെയ്തു. ഭക്ഷണം കഴിക്കാതെ പല ദിവസവും ഉച്ചഭക്ഷണം, ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ പുള്ളി കഴിക്കുന്നില്ല. അപ്പം ഞാനൊരു ദിവസം നോട്ട് ചെയ്ത്, ചേട്ടാ കഴിക്കുന്നില്ലേ? ഞാൻ ഡയറ്റാണ്, ഞാൻ ഉച്ചഭക്ഷണം സ്കിപ്പ് ചെയ്തു, കാരണം ഇപ്പം തന്നെ ഇത്തിരി ഒട്ടുന്നുണ്ട്. അപ്പം അൻവർ പറഞ്ഞു ഒന്ന് മെലിഞ്ഞാൽ ഇത്തിരി കൂടി നന്നായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിരിക്കുമ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അവിടെയൊക്കെ വന്ന് പുള്ളി വർത്താനം പറഞ്ഞിരിക്കും. അപ്പം നമുക്ക് ഒരു സങ്കടം തോന്നി, കാരണം നമ്മളെല്ലാവരും കഴിക്കുന്നു, ലാലേട്ടൻ മാത്രം അവിടെ മിണ്ടാണ്ട് ഫോണൊക്കെ ചെയ്തിരിക്കുന്നതാണെന്ന് അവൻ അപ്പോൾ പറഞ്ഞ്, ചേട്ടാ കഴിക്കേ, ഇടക്ക് കഴിക്കേ, ഇങ്ങനെ പട്ടിണി ഇരിക്കില്ല, നമുക്ക് തന്നെ വിഷമം തന്നെ പട്ടിണി. അത് കുഴപ്പമില്ല, എനിക്കിപ്പോൾ ശീലമായി ഏതാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മമ്മൂക്കനെ കണ്ടു പഠിക്കേ, മമ്മൂക്ക ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കുകയും ചെയ്യും, അതനുസരിച്ചിട്ട് മറ്റത് ബാലൻസ് ചെയ്യുകയും ചെയ്യും, അല്ലാണ്ട് പട്ടിണി ഇതുപോലെ കിടന്നിട്ട് വെറുതെ ക്ഷീണിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്തിരി കഴിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളി കഴിച്ച്. അൻവർ വന്നിട്ട് എന്നെ ചീത്തയോട് ചീത്ത, മര്യാദക്കിരുന്ന് വെച്ച മനുഷ്യനാ, ചേട്ടന് വല്ല കാര്യമുണ്ടോ? ലാലേട്ടൻ അത് പിടിച്ചാൽ അത് ഞാൻ പറയാം, ഒരു മനുഷ്യനിങ്ങനെ പട്ടിണി ഇരുന്നിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പക്ഷെ സ്ക്രീനിൽ എന്തെങ്കിലും ലാലേട്ടൻ തടി കൂടി കണ്ടിന്യൂറ്റിയുടെ പ്രശ്നമൊന്നുമില്ല. ലാലേട്ടൻ നല്ല കുട്ടപ്പനായിട്ട് തുടക്കം തൊട്ട് അവസാനം വരെ അതേപോലെ ഇരിപ്പുണ്ട്.